ഇത് നമ്മൾ ഒരു എക്സാമ്പിൾ നോക്കി. ഇനി അതുപോലെ തന്നെ ഇവിടെ വേറൊരു എക്സാമ്പിൾ നോക്കിയാൽ നമ്മൾ ഇവിടെ ഒരു പാറ്റേൺ നോക്കി, ഒരു ഡബിൾ ടോപ്പ് നോക്കിയായിരുന്നു അല്ലെ. ഡബിൾ ടോപ്പ് ഹിന്ദുസ്ഥാൻ യൂണിയൻ ലിവറിൽ തേർട്ടി മിനിറ്റ്സ് ക്യാൻഡിൽസ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ട്രേഡ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ നോക്കിയായിരുന്നു. ഈ ഒരു ഡബിൾ ടോപ്പ് എന്ന് പറയുന്നത് ഇവിടെ ഒരു ഫോം ചെയ്തു, അതിനുശേഷം ഇത് മൊത്തത്തില് ഇതൊരു ഒരു ടോപ്പായിട്ട് ഇത് ശരിക്കും പറഞ്ഞാൽ മൂന്ന് പ്രാവശ്യം ടെസ്റ്റ് ചെയ്തു അല്ലെ. ഇവിടെ ഒന്ന് ടെസ്റ്റ് ചെയ്തു, അതിനുശേഷം ഇവിടെ ടെസ്റ്റ് ചെയ്തു, ഓൾമോസ്റ്റ് സെയിം ലെവലിൽ തന്നെ ഇവിടെ ഒന്ന് ടെസ്റ്റ് ചെയ്തു. ഒരു വിക്ക് മാത്രം അല്ലെങ്കിൽ ആ ഒരു തേർട്ടി മിനിറ്റിന്റെ ഉള്ളിൽ ഒരു പ്രാവശ്യം ഒരു സ്പൈക്ക് വന്നു അല്ലാതെ ഒരു ആവറേജ് എന്ന് പറയുന്ന ഈ ഒരു ഇതിൽ നമുക്കിവിടെ റെസിസ്റ്റൻസ് വന്നു. അതിനുശേഷം താഴെ പോയതിനു ശേഷം നേരെ ബ്രേക്ക് ഔട്ട് ചെയ്ത് പോകാതെ അല്ലെങ്കിൽ താഴേക്ക് ബ്രേക്ക് ചെയ്ത് പോകാതെ ഒരു പ്രാവശ്യം കൂടെ ട്രൈ ചെയ്തു, എന്നിട്ട് താഴെ വന്നു, വീണ്ടും ഒന്നൂടെ അതിന് താഴെ ലോവർ ഹൈസ് ക്രിയേറ്റ് ചെയ്ത് പിന്നെയും താഴേക്ക് അവിടെ അതിനുശേഷമാണ് ഇവിടുന്ന് നേരെ ഒരു ഗ്യാപ് ഡൗണോട് കൂടി ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ട്രേഡ് എടുക്കുന്നത് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുന്നത് ഒരു ഇൻഡിക്കേറ്ററിന്റെ സഹായത്തോടു കൂടി നമുക്കിവിടെ എങ്ങനെ അല്ലെങ്കിൽ ഈ ഒരു ട്രേഡ് നമുക്ക് കൂടുതൽ ഉറപ്പിക്കാം, കൺഫർമേഷൻ കൂടുതൽ കിട്ടാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ട്വന്റി ട്വന്റി നമുക്ക് ഫിഫ്റ്റീനും ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. നമുക്കിത് ഓരോന്നും മാറി നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് ഓരോ ടൈം ഫ്രെയിമിൽ എടുക്കേണ്ട അല്ലെങ്കിൽ എടുക്കുന്ന Moving Average എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് ഹാൻഡി ആവും. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ നമ്മൾ എടുക്കുന്ന ട്രേഡിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പ്രോബബിലിറ്റി കൂടുതൽ തരാൻ വേണ്ടി മാത്രമേ നമ്മൾ ഇൻഡിക്കേറ്റർ നോക്കുന്നുള്ളൂ അല്ലെ. അതല്ലാതെ ഇൻഡിക്കേറ്ററിനെ മാത്രം ആശ്രയിച്ചല്ല നമ്മൾ ട്രേഡ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഡബിൾ ടോപ്പ് ഫോം ചെയ്ത് നമ്മൾ ഈ താഴേക്കുള്ള നമ്മൾ ഈ ഒരു ട്രേഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഈ താഴേക്കുള്ള പോന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഈ ഒരു ഫിഫ്റ്റി മൂവിങ് ആവറേജിന് താഴെയാണ്. അതുപോലെ തന്നെ ഫിഫ്റ്റീൻ പതിനഞ്ച് മൂവിങ് ആവറേജിനും താഴെയാണ്. അപ്പൊ അതൊരു ബിയറിഷ്നെസ് ആണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ അത് നമ്മൾ ഇവിടെ ഒരു ട്രേഡ് എടുത്താൽ നമ്മൾ പൊതുവെ ഇവിടെ ട്രേഡ് എടുക്കുന്ന എന്താ എങ്ങനെയാണ്, രണ്ട് രീതിയിൽ എടുക്കാം അല്ലെ. ഇത്രയും വലിയൊരു ഗ്യാപ്പിൽ ആണ് താഴത്തോട്ട് വരുന്നതെങ്കിൽ നമുക്കിവിടെ ഒരു സ്റ്റോപ്പ് ലോസ് വയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ നോർമലി ഇവിടുത്തെ ഒരു ട്രേഡ് എടുക്കുവാണെങ്കിൽ നമ്മൾ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് നോർമൽ ഒരു ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് തരുന്നെങ്കിൽ നമ്മൾ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നത് ഈ ഒരു പ്രീവിയസ് ഈ ഒരു റിവേഴ്സലിന്റെ അവിടെയാണ്, അല്ലെങ്കിൽ ഇതിന് മുകളിലാണ് വെക്കുന്നത്. അപ്പോൾ ഒന്നില്ലേ നമുക്ക് ഈ ഒരു ട്രേഡ് വിട്ടുകളയേണ്ടി വരും, അല്ല എടുക്കുകയാണ് ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ എടുക്കുക എന്നുള്ളവർക്കാണെങ്കിലും ഈ ഒരു ഈ ഒരു ട്രേഡ് നമ്മൾ ബുക്ക് ചെയ്യുന്ന എവിടെയായിരിക്കും, ആദ്യത്തെ ഒരു നമ്മുടെ ഒന്നുകിൽ one is to risk reward അല്ലെങ്കിൽ വൺ is to one എന്നുള്ള രീതിയിൽ പോവുക. അല്ല നമ്മൾ ക്യാൻഡിൽസ് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം ബുക്ക് ചെയ്യുന്നത് ഏകദേശം ഇതിന്റെ ഒരു ക്ലോസിങ്, അല്ലെങ്കിൽ നമ്മൾ ഇവിടെയായിരിക്കും ഫസ്റ്റ് ഈ ഒരു മൂവിങ് ആവറേജിന് മുകളിൽ വരുന്ന ക്ലോസിങ് നമുക്ക് ഇവിടെയായിരിക്കും നമ്മൾ ബുക്ക് ചെയ്യുന്നത്. രണ്ടാമത്തെ ക്ലോസിംഗ് എന്ന് പറയുന്നത് രണ്ടാമത്തെ മൂവിങ് ആവറേജും കൂടെ ക്രോസ് ചെയ്യുമ്പോൾ, അതായത് നമ്മൾ ഈ രീതിയിലായിരിക്കും നമ്മൾ ക്ലോസ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ എക്സിറ്റ് ചെയ്യുന്നത്, നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന ഈ രണ്ട് സ്ഥലങ്ങളിൽ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ one is to risk reward, അതല്ലാതെ നമുക്ക് പ്രീവിയസ് നമുക്ക് പ്രീവിയസ് സപ്പോർട്ട് റെസിസ്റ്റൻസ് മാർഗങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു Moving Average ഇവിടെ എങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ഈ രീതിയിലും എങ്ങനെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം, നമ്മൾ എങ്ങനെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാന്നുള്ള ആദ്യമേ തീരുമാനിക്കുകയല്ല ചെയ്യുന്നത്. വൺ is one രീതിയിൽ നമ്മൾ റിസ്ക് നമ്മൾ സ്റ്റോപ്പ് ലോസ് റിവേഴ്സ് ചെയ്ത് എൻട്രിയിലോട്ട് വെച്ചിട്ട് നമ്മൾ വൺ is to one കഴിഞ്ഞിട്ട് വൺ is to ടൂവിലോട്ട് പോകുമ്പോൾ നമ്മൾ ഈ ഒരു മൂവിങ് ആവറേജും കൂടെ അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിവിടെ റിവേഴ്സിലാണ് കാണുന്നതെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് തീരുമാനം എടുക്കാം. പെട്ടെന്ന് എക്സിറ്റ് ആവണമെങ്കിൽ എക്സിറ്റ് ആവാം. എന്നാൽ ഇതിൽ മൂവിങ് ആവറേജിൽ ഒരു പോസിറ്റീവ് റിസൾട്ട് ആണ് കാണിക്കുന്നത്. ഈ ഇൻഡിക്കേറ്റർ ഒരു പോസിറ്റീവ് റിസൾട്ട് ആണെങ്കിൽ അതിനനുസരിച്ച് മുകളിലോട്ട് കൂടുതൽ ഹോൾഡ് ചെയ്യാം. ഇതാണ് നമുക്ക് ഇവിടുത്തെ ഉപകാരം, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത്. അല്ല നമുക്ക് ഇത് ഈ പറയും പോലെ ഇത് ഈ ഒരു ഒറ്റ ഇൻഡിക്കേറ്റർ വെച്ച് നമുക്ക് അങ്ങനത്തെ ഒരു ഇൻഡിക്കേറ്ററും ഇല്ല. അല്ലാതെ ഇങ്ങനെ ഈ പറയുന്ന ഇതിനപ്പുറം ഒരു ഉപകാരം തരുന്ന വേറെ പ്രത്യേകിച്ച് ഒരു ഇൻഡിക്കേറ്ററുകളും ഓരോന്നിനും അതിൻ്റെതായ എന്തെങ്കിലുമൊക്കെ ഗുണങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഓരോ ഇൻഡിക്കേറ്റർ. നമുക്കാണെങ്കിലും ഒരു കോഡ് എഴുതി നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചുള്ള ഒരു ഇൻഡിക്കേറ്റർ നമുക്കും ട്രേഡിംഗ് വ്യൂവിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ പക്ഷെ ഈ ഒരു Moving Average കുറച്ചും കൂടെ മറ്റുള്ള ഇൻഡിക്കേറ്ററിനെ അപേക്ഷിച്ചിട്ട് ഉപയോഗിക്കാനും എളുപ്പമാണ്, നല്ല രീതിയിൽ അതിനൊരു റിസൾട്ടും കാണിക്കുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നതും അതുകൊണ്ടാണ് ഇവിടെ ഷെയർ ചെയ്യുന്നതും. ഇനി നമുക്ക് വേറൊരു എക്സാമ്പിൾ വേറൊരു ടൈം ഫ്രെയിമിൽ നോക്കിയാൽ ഇത് ഇൻഫീഡ് ഇൻഫോസിസിന്റെ പ്രൈസ് ചാർട്ടാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ഡിസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേണിൽ നമ്മളൊരു ബ്രേക്ക് ഔട്ട് സമയത്ത് ഈ ഒരു ഇതില്ലാതെ ഈ ഒരു ഇൻഡിക്കേറ്റർ ഇല്ലാതെ നമ്മളൊരു ട്രേഡ് എടുക്കുകയാണെങ്കിൽ എങ്ങനെയാണ് എടുക്കുന്നത്? ഇവിടെ നമ്മൾ ഈ ഒരു ബ്രേക്ക് ഔട്ട് തന്ന ഈ ഒരു ക്യാൻഡിലായിരിക്കും നമ്മൾ ട്രേഡ് എടുക്കുന്നത് അല്ലെ. ഈ ഒരു ബ്രേക്ക് ഔട്ട് തന്നു കഴിയുമ്പോൾ ഈ ഒരു ക്യാൻഡിൽ എൻട്രി എടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് അതിന് മുന്നിലത്തെ അല്ലെങ്കിൽ ആ ഒരു ഡിപ്പ് എന്ന് പറയുന്നത് തന്നെ ആ ഒരു ക്യാൻഡിൽ ലോ ആണ് നമുക്ക് വെക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിന്റെ ലോ എന്ന് പറയുന്ന ഏകദേശം ടു പോയിന്റ് ഫോർ പെർസെന്റേജ് അല്ലെങ്കിൽ നമുക്ക് ടു പോയിന്റ് ഫൈവ് എന്ന് നമുക്ക് റൗണ്ട് ചെയ്തെടുത്താൽ അത്രയാണ് നമുക്കിവിടെ റിസ്ക് വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമ്മൾ ഇവിടെ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ റിവാർഡ് എന്ന് പറയുന്നത് നമുക്ക് നോർമലി നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ നമ്മളുടെ റിവാർഡ് അല്ലെങ്കിൽ വൺ is to one എന്ന് പറയുന്നത് ഏകദേശം ടു പോയിന്റ് ഫൈവ് നമ്മൾ അടുത്ത ക്യാൻഡിൽ തന്നെ വരുന്നുണ്ട്. ഈ ഒരു നടുക്കത്തെ ഒരു ഈ ഒരു ക്യാൻഡിൽ കഴിഞ്ഞിട്ട് അതിനുശേഷം വരുന്ന ഒരു ക്യാൻഡിൽ തന്നെ നമുക്കിവിടെ one is to one risk reward വരുന്നുണ്ട്. എന്നാൽ വൺ is to എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞ് രണ്ട് ക്യാൻഡിലും കൂടെ കഴിയുമ്പോഴത്തേനും നമുക്കിവിടെ ഒരു one is to two risk reward വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ഇൻഡിക്കേറ്റർ കൂടെ അപ്ലൈ ചെയ്താൽ ഇതിനെങ്ങനെ സഹായിക്കുമെന്ന് നമ്മൾ നോക്കിയാൽ ഇവിടെ നമുക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇവിടെ നമ്മളൊരു ട്രേഡ് എടുത്തു, അതിനുശേഷം ഒരു ട്രേഡ് എടുക്കുന്ന സമയത്ത് നമ്മളിത് ക്രോസ് ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഈ ഒരു പാറ്റേണും അതിന്റെ ബ്രേക്ക് ഔട്ടുമാണ് അല്ലെ. അപ്പോൾ ആ രീതിയിൽ നമ്മളൊരു ട്രേഡ് എടുത്തു, സ്റ്റോപ്പ് ലോസും വെച്ചു. എന്നിട്ട് ഈ ഒരു ട്രേഡ് മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു ക്രോസ് ഓവർ അല്ലെങ്കിൽ ആ ഒരു ട്രെൻഡ് ശരിക്കും ഇവിടെ കാണിക്കുന്നുണ്ട്. ഒരു സൈഡ് വേസ് ട്രെൻഡിന് ശേഷം നമ്മൾ ഇവിടെ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഇതൊരു ഡൗൺ ട്രെൻഡിലാണ് വന്നത്, ഇത്രയും ഭാഗത്ത് വന്ന ഒരു ഡൗൺ ട്രെൻഡിലാണ്. പിന്നെ ഇവിടെ ഇത്രയും ഭാഗത്ത് നോക്കുമ്പോൾ ഒരു സൈഡ് വേസ് കൂടുതലായിട്ട് സൈഡ് വേസിലോട്ട് വന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു ഒരു ബുള്ളിഷ്നെസ് ആയിട്ട് ട്രെൻഡ് റിവേഴ്സിൽ വന്നിട്ട് ഇവിടെ ഒരു ബുള്ളിഷ് ട്രെൻഡ് വന്നു. അപ്പൊ ഈ ഒരു ക്രോസ് ഓവർ എല്ലാം നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നമ്മൾ എവിടെ എങ്ങനെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യും? അപ്പോൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ നേരത്തെ നമ്മൾ വൺ is to നമ്മൾ ഇവിടെ എത്തി. ഓക്കെ, വൺ is to നമ്മൾ ഇവിടെ എത്തി. ഒന്നെങ്കിൽ നമ്മൾ നോർമൽ കേസിലാണ് ഇവിടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യും. എന്നാൽ നമ്മൾ ഈ ഒരു ഇൻഡിക്കേറ്റർ കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യും? നമ്മൾ നോക്കുമ്പോൾ നല്ല രീതിയിൽ അകലമുണ്ട് അല്ലെ. ഈ ഒരു ക്യാൻഡിൽ സ്റ്റിക്സും അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു മൂവിങ് ആവറേജും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്, ഇത്രയും ഒരു ഡിസ്റ്റൻസ് ഉണ്ട് ഈ രണ്ട് Moving Average തമ്മിൽ. അപ്പോൾ നമുക്കറിയാം ഇതൊരു നല്ലൊരു ബുള്ളിഷ്നെസ്സിലായിട്ടാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് കുറച്ചും കൂടെ ഹോൾഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഹോൾഡ് ചെയ്താൽ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇത്രയും ഹൈറ്റിൽ പോയതിനു ശേഷം മൂന്ന് ക്യാൻഡിൽ റിവേഴ്സൽ വന്ന് ക്ലോസ് ചെയ്യുന്നത് ഇതിന് താഴെയാണ് അല്ലെ. ഇവിടെ ഇത് ക്ലോസ് ചെയ്തിരിക്കുന്ന ഈ ഒരു ആദ്യത്തെ മൂവിങ് ആവറേജിന് താഴെയാണ് ക്ലോസ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇവിടെ ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് നമ്മൾ ബുക്ക് ചെയ്യുന്നത് ഏകദേശം ആറ് ശതമാനത്തിലായിരിക്കും നമ്മൾ ഫസ്റ്റ് ഹാഫ് നമ്മൾ ബുക്ക് ചെയ്യുന്നത്. രണ്ടാമത്തെ നമ്മൾ വീണ്ടും ഹോൾഡ് ചെയ്യും. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഓൾമോസ്റ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ആ ലെവലിൽ തന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതൊരു ഡബിൾ ടോപ്പ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം അല്ലെ. ഇവിടെ വന്ന് ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്തു, കുറച്ച് താഴേക്ക് വന്നതിന് ശേഷം വീണ്ടും വന്നുകൊണ്ട് രണ്ടാമതൊരു റെസിസ്റ്റൻസ് ടെസ്റ്റ് ചെയ്തിട്ടാണ് ഫെയിൽ ആയിട്ട് താഴത്തോട്ട് വരുന്നത്. ഒന്നില്ലെങ്കിൽ അങ്ങനെ ബുക്ക് ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ അത് താഴേക്ക് വന്ന് ഇതിന് താഴേക്ക് വീണ്ടും ഫെയിലായി കണ്ടിന്യൂസ് ആയിട്ട് താഴേക്ക് വന്ന് ഈ ഒരു ഇതിന് ഈ ഒരു ക്യാൻഡിൽ അല്ലെങ്കിൽ മെയിൻ ആയിട്ടുള്ള മൂവിങ് ആവറേജിന് താഴെ ഈ ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെയും ബുക്ക് ചെയ്യാം. അപ്പൊ രണ്ടാമത്തെ ഹാഫ് നോർമൽ രീതിയിലാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഡബിൾ ടോപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒരു റെസിസ്റ്റൻസ് കാണുന്നില്ല, നോർമലി നമ്മൾ ഇങ്ങനെ എടുത്തു അല്ലെ. നോർമലി ഇങ്ങനെ എടുത്താൽ തന്നെ നമുക്കിവിടെ ഏകദേശം ഫൈവ് പോയിന്റ് ടു പെർസെന്റേജും നമുക്കിവിടെ രണ്ടാമത്തെ ഹാഫിനും കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ആവറേജ് എന്ന് പറയുന്നത് ഫൈവ് പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആണ് നമുക്കിവിടെ ഒരു ക്യാൻഡിൽ സ്റ്റിക്സിന്റെ ഹെൽപ്പ് അല്ല സോറി ഇവിടെ ഒരു മൂവിങ് ആവറേജിന്റെ ഹെൽപ്പോട് കൂടി നമുക്ക് കിട്ടുന്നത്. ഈ ഒരു സെയിം തന്നെ റിട്ടേൺ നമുക്കിവിടെ ഏകദേശം അല്ലെങ്കിൽ ഒരു ഫൈവ് പെർസെന്റേജ് റിട്ടേൺ എന്ന് പറയുന്നത് നമുക്കിവിടെ നോർമൽ റിട്ടേൺ എടുക്കുമ്പോൾ ഫൈവ് പോയിന്റ് ടു അഞ്ചേകാൽ ശതമാനം നമുക്കിവിടെ നോർമലായിട്ട് റിട്ടേൺ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അഞ്ചര ശതമാനം നമുക്കിവിടെ ഒരു ക്യാൻ നമുക്ക് ഈ ഒരു Moving Average വെച്ചിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു കേസിൽ ഇങ്ങനെ നമുക്ക് ഇതിനെ കാണാം. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഈ പല സിനാരിയോയിൽ നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നതും നമ്മളൊരു ക്യാൻഡിൽ സ്റ്റിക്ക് നമ്മളൊരു മൂവിങ് ആവറേജിന്റെ ഹെൽപ്പോട് കൂടി നമ്മൾ ചെയ്യുന്നതാണ് കണ്ടത്. ഇതുപോലെ തന്നെ വേറൊരു എക്സാമ്പിൾ നോക്കി കഴിഞ്ഞാൽ ഇവിടെ നോക്കിയാലും ഈ ഒരു ഒരു ഡിസെൻഡിങ് ട്രയാങ്കിൾ പാറ്റേണിൽ ഇവിടെ നമുക്ക് എങ്ങനെ ട്രേഡ് എടുക്കും? ഇവിടെ സൈഡ് വൈസ് മൂവ്മെന്റ് കൺസോൾട്ടേഷൻ, അതുപോലെ തന്നെ Moving Average നോക്കിയാലും അതുപോലെ തന്നെ ഒരു കൺസോൾട്ടേഷനിൽ ഈ ക്യാൻഡിൽസിനുള്ളിൽ തന്നെ ഓവർലാപ്പ് ചെയ്ത് കാണാം. അപ്പോൾ ഇവിടെ ഈ ഒരു ബ്രേക്ക് ഔട്ട് തരുന്ന സമയത്ത് നമ്മൾ നോക്കിയാൽ ഇവിടെ ഒരു ക്രോസ് ഓവർ കാണാം അല്ലെ. ഇവിടെ ഒരു ക്രോസ് ഓവർ കാണാം. അതിനനുസരിച്ച് തന്നെ ഈ ഒരു ഡിസ്റ്റൻസ് നല്ലൊരു ഡിസ്റ്റൻസിൽ ഇത് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രോഫിറ്റ് നമ്മൾ ബുക്ക് ചെയ്യുന്ന എവിടെയായിരിക്കും? അതായത് ഈ ഒരു ക്യാൻഡിൽ ഈ ഒരു പെട്ടെന്ന് തന്നെ ഒരു ഫോൾ വന്നു, നമ്മൾ ആ ഒരു ആദ്യത്തെ പകുതി ബുക്ക് ചെയ്യുന്നത് ഈ ഒരു ക്യാൻഡിലായിരിക്കും. അതായത് ഇവിടെയായിരിക്കും നമ്മൾ ആദ്യത്തെ ഏകദേശം ഫോർ പെർസെന്റേജ് ഏകദേശം ഫോർ പെർസെന്റേജ് നമുക്കിവിടെ ബുക്ക് ചെയ്യാം. രണ്ടാമത്തെ ഹാഫ് നമ്മളിവിടെ ഹോൾഡ് ചെയ്തിട്ട് നമ്മൾ ബുക്ക് ചെയ്യുന്ന ഏകദേശം അവിടെ നിന്ന് ഇവിടെ അല്ലെ ഈ ഒരു ക്യാൻഡിലിന്റെ ഇവിടെ ഏകദേശം വൺ പോയിന്റ് സിക്സ് പെർസെന്റേജ്. അപ്പോൾ വൺ പോയിന്റ് സിക്സും ഫോർ പോയിന്റ് ത്രീ എന്ന് പറയുമ്പോൾ ഏകദേശം സിക്സ് പെർസെന്റേജ് നമുക്കിവിടെ ഒരു റിട്ടേൺ വരുന്നുണ്ട്. സിക്സ് പെർസെന്റേജ് ടോട്ടൽ. അപ്പോൾ നമ്മൾ അതിന്റെ ആവറേജ് നോക്കുകയാണെങ്കിൽ ത്രീ പെർസെന്റേജ് റിട്ടേൺ ആണ് നമുക്കിവിടെ വരുന്നത്. അതായത് ഈ എടുത്ത റിസ്ക് അല്ലെങ്കിൽ ഇത്രയും വലിയ three point three percentage risk എടുത്ത് നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ one is to one risk reward ആണ് നമുക്ക് ഈ ഒരു ഈ ഒരു ആവറേജ് എടുത്ത് സോറി ഈ ഒരു Moving Average എടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ കിട്ടുന്നത്. ഈ രീതിയിൽ നമ്മൾ പാറ്റേൺ എടുക്കുമ്പോൾ കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മളിവിടെ ഇത്രയും വലിയൊരു ബ്രേക്ക് ഡൗൺ ഒക്കെ കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കണം. അത് നമുക്ക് എത്ര എല്ലാവർക്കും എപ്പോഴും സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അത്രയും ഫോക്കസ് ചെയ്ത് പറയാത്തത്. അപ്പോൾ നമുക്ക് ഒരു ബേസിക് ആയിട്ടുള്ളവർക്ക് ഈ രീതിയിലും ബുക്ക് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഓരോ ട്രേഡിനെ കാണാവുന്നതാണ്. പിന്നെ നമ്മളുടെ എക്സ്പീരിയൻസ് കൂടുന്നതനുസരിച്ച് നമുക്ക് ഓരോ രീതിയിൽ അതിന് സ്വന്തമായിട്ട് മാറ്റങ്ങൾ വരുത്താം. ഇനി നമുക്ക് വേറൊരു ട്രേഡ് നോക്കുകയാണെങ്കിൽ, അതായത് തീരെ ചെറിയൊരു ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ടാറ്റ കൺസ്യൂമർ പ്രൊഡക്ട്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ നമുക്കൊരു ഫൈവ് മിനിറ്റിന്റെ ക്യാൻഡിൽസിൽ നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിൽ ഇതെങ്ങനെ അപ്ലൈ ചെയ്യാൻ നമുക്ക് നോക്കാം. ഓക്കെ, നമ്മളിവിടെ കുറച്ച് പാറ്റേൺസ് അടുപ്പിച്ച് കണ്ടത് പറഞ്ഞായിരുന്നു അല്ലെ? അതിൽ ഈ രണ്ടെണ്ണം ഞാൻ ട്രേഡ് എടുത്ത രണ്ടെണ്ണം പറഞ്ഞു. അതല്ലാതെ അതിനുശേഷം കണ്ട വേറെ രണ്ട് പാറ്റേൺസ് ഇവിടെ ട്രേഡ് എടുക്കാൻ പറ്റുന്ന രണ്ട് പാറ്റേൺസ് ഉണ്ടായിരുന്നു അല്ലെ? അപ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെ ട്രേഡ് എടുക്കാം? അല്ലെങ്കിൽ ഇവിടെ ആദ്യത്തെ ഒരെണ്ണം നോക്കിയാൽ ഈ രീതിയിൽ നമ്മളിവിടെ ഇതിനെ മനസ്സിലാക്കിയാൽ ഇതിന് കുറച്ചൊരു ഇവിടെ നോക്കിയാൽ നമുക്കിവിടെ Moving Average അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ അപ്ലൈ ചെയ്തിരിക്കുന്ന Moving Average ഇത് ഫൈവ് മിനിറ്റിന്റെ ക്യാൻഡിൽസ് ആണ് അല്ലെ? ജസ്റ്റ് ഫൈവ് മിനിറ്റ് ക്യാൻഡിൽസിന്റെ ടൈം ഫ്രെയിം ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് നയൻ ആൻഡ് ഫിഫ്റ്റീൻ എന്ന് പറയുന്ന ഈ രണ്ട് ടൈം ഫ്രെയിമാണ് നമ്മൾ, അല്ലെങ്കിൽ ഈ രണ്ട് moving average nine and fifteen ഈ രണ്ട് മൂവിങ് ആവറേജുകളാണ് നമ്മൾ ഈ ഫൈവ് മിനിറ്റ് ക്യാൻഡിൽസിൽ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ അല്ലെങ്കിൽ ചെറിയ ട്രേഡ് അല്ലെങ്കിൽ ഇൻട്രാഡേ ആണ് ഇത് പ്രധാനമായിട്ട് നമ്മൾ ഇവിടെ ഇൻട്രാഡേക്കാണ് ഫൈവ് മിനിറ്റ് ക്യാൻഡിൽസ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ Moving Average നമ്മൾ എടുക്കുന്നത് ഒൻപത്, ഇതിനു മുമ്പിലത്തെ ഒൻപത് ക്യാൻഡിൽസും അല്ലെങ്കിൽ അതിനു മുമ്പിലത്തെ പതിനഞ്ച് ക്യാൻഡിൽസിന്റെ ഒരു Moving Average ആണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു റീജിയണിൽ നമ്മൾ ബ്രേക്ക് ഔട്ട് നമ്മൾ നോർമലി എടുക്കുന്നത് എങ്ങനെയാണ്? ഈ ഒരു ഫോളിംഗ് വെഡ്ജ് പാറ്റേണിൽ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നു കഴിയുമ്പോൾ അല്ലെ, ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്ന് നമ്മൾ ഇവിടെ നിന്ന് ഒരു എൻട്രി എടുത്തു. നമ്മുടെ സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നത് അതിന്റെ പ്രീവിയസ് ഡിപ്പ് വന്ന അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ക്യാൻഡിലിന്റെ താഴെ, ഈ ഒരു റെഡ് ക്യാൻഡിലിന്റെ താഴെ നമുക്കിത് ഇപ്പൊ ക്ലിയർ ആയിട്ട് കാണാമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു റെഡ് ക്യാൻഡിലിന്റെ വിക്ക് അതിന്റെ താഴെയാണ് നമ്മൾ പോയിന്റ് ഫോർ ഫോർ പെർസെന്റേജ് ആണ് നമുക്കിവിടെ റിസ്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു റിവാർഡ് അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു Moving Average കൂടെ അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു റീജിയണിലെ Moving Average രണ്ടും ഏകദേശം ഒരേ പൊസിഷനിൽ തന്നെ ഈ ഒരു കൺസോൾട്ടേഷൻ റേഞ്ചിൽ നമ്മൾ പറഞ്ഞ പോലെ ഈ ഒരു ക്യാൻഡിൽസിന്റെ മുകളിൽ തന്നെ ഓവർലാപ്പ് ചെയ്തിട്ടാണ് ഇവിടെയും കാണുന്നത്. കാരണം എന്താണ്, ഈ ഒരു റേഞ്ചിൽ ഈ ഒരു ഈ ഒരു റീജിയണിൽ എന്ന് പറയുന്നത് ബ്രേക്ക് ഔട്ട് തന്നതിന് ശേഷം ഇവിടെ ഒരു കൺസോൾട്ടേഷൻ ആണ് കാണുന്നത്. ഈ ഒരു റേഞ്ചിൽ തന്നെ നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത് ഈ ഒരു ക്യാൻഡിൽസ് എല്ലാം അല്ലെ. അപ്പോൾ അതിനുശേഷമാണ് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു കണ്ടിന്യൂഷൻ നമ്മൾ മുകളിലോട്ട് ഒരു ബ്രേക്ക് ചെയ്ത് കാണുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുവാണെങ്കിൽ ട്രേഡ് എടുക്കുമ്പോഴും നമുക്ക് ഈ ഒരു ക്രോസ് ഓവർ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ പറയുന്ന ഫിഫ്റ്റീൻ മൂവിങ് ആവറേജിന്റെ മുകളിൽ നയൻ Moving Average ഇവിടെ ക്രോസ് ചെയ്യുന്നത് നമ്മൾ കാണുന്ന കാണുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാൻഡിൽസ് മുകളിലോട്ട് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഈ ഒരു ക്യാൻഡിൽസ് അല്ലെങ്കിൽ ഈ ഒരു Moving Average നോക്കുവാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് നമ്മൾ എവിടെ ബുക്ക് ചെയ്യും? നമ്മൾ വൺ is to പ്രകാരമല്ല, നമ്മൾ ഈ ഒരു Moving Average മാത്രം എടുത്തിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിന്റെ താഴെ ഒരു ഫസ്റ്റ് മൂവിങ് ആവറേജിൽ ഇത് ക്ലോസ്, അതിന്റെ താഴെ ക്ലോസ് ചെയ്യുമ്പോൾ തന്നെ, അതായത് ഈ ഒരു ക്യാൻഡിലിൽ നമുക്ക് ആദ്യത്തെ ഒരു ഹാഫ് വേണമെങ്കിൽ ക്ലോസ് ചെയ്യാം, അതായത് ഈ ഒരു ക്യാൻഡിൽ. അപ്പോൾ നമ്മുടെ റിസ്ക് റിവാർഡ് എന്ന് പറയുന്നത് നമുക്ക് one point three two percentage നമുക്കിവിടെ റിവാർഡ് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. നമ്മുടെ റിസ്ക് എന്ന് പറയുന്നത് പോയിന്റ് ഫോർ പെർസെന്റേജ് ആണ്. അതായത് വൺ is to three നമുക്കിവിടെ ആദ്യത്തെ ഒരു ഹാഫിൽ തന്നെ നമുക്കിവിടെ റിവാർഡ് കിട്ടുന്നുണ്ട്. രണ്ടാമത്തെ ഹാഫ് നമ്മൾ ബുക്ക് ചെയ്യുന്നത് എവിടെയായിരിക്കും? ഈ ഒരു റെഡ് ക്യാൻഡിൽ ക്ലോസ് ചെയ്തിരിക്കുന്നതാണ് രണ്ടാമത്തെ മൂവിങ് ആവറേജിന് താഴെ അല്ലെ. അതായത് രണ്ടാമത്തെ ഹാഫ് നമ്മൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത് ഇവിടെ ആയിരിക്കും, ഈ ഒരു റേഞ്ചിലായിരിക്കും, അതായത് ഏകദേശം വൺ പോയിന്റ് ടു പെർസെന്റേജ്. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ഒരു ആവറേജ് എടുക്കുമ്പോൾ വൺ പോയിന്റ് ടു ഫൈവ് ഒന്നേകാൽ ശതമാനം നമുക്കിവിടെ റിവാർഡ് കിട്ടുന്നുണ്ട്. റിസ്ക് എന്ന് പറയുന്നത് പോയിന്റ് ഫോർ ആണ്. അത് ഏകദേശം വൺ is to three percentage നമുക്കിവിടെ ഒരു റിസ്ക് റിവാർഡ് കിട്ടുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇത് തിയറിറ്റിക്കലി നമ്മളിങ്ങനെ പോകുന്നതിനേക്കാളും നമ്മൾ പ്രാക്ടിക്കലായിട്ട് നമ്മൾ കുറച്ച് ഇവിടെ റിവേഴ്സൽ കാണുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കും. കാരണം ഇത് ഫൈവ് മിനിറ്റ് ക്യാൻഡിൽസ് ആണ്, ഇൻട്രാഡേ ആണ്, ഫുൾ ടൈം നമ്മൾ നോക്കിയിരുന്ന് എടുക്കുന്ന ട്രേഡുകളാണ്. അതിനുള്ള സമയമുള്ളവർക്ക് ഇൻട്രാഡേ എടുക്കാൻ പറ്റുന്നവർക്ക് എടുക്കാൻ പറ്റുന്ന ട്രേഡുകളാണ്. കാരണം അധിക സമയത്തിനുള്ളിൽ തന്നെ ഇത് ഇത് എപ്പോഴാണ് നമ്മൾ ഈ ഒരു ട്രേഡിൽ കയറുന്നത്, നമ്മൾ പതിമൂന്നേ മുക്കാൽ, അതായത് ഒന്നേ മുക്കാൽ നമ്മൾ ട്രേഡിന് കയറിയാൽ നമ്മളിവിടെ എക്സിറ്റ് ആകുമ്പോഴത്തേക്കും പിറ്റേ ദിവസം, ഓക്കെ, ഇത് ഇൻട്രാഡേ കഴിഞ്ഞിട്ട് നമ്മൾ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ഒന്നെങ്കിൽ അന്നത്തെ ദിവസം തന്നെ, അതായത് മൂന്നരയ്ക്ക്, അതായത് ഈ ഒരു ക്യാൻഡിലാണ് മൂന്നരയ്ക്ക് ലാസ്റ്റത്തെ ഒരു ക്യാൻഡിൽ എന്ന് പറയുന്നത്, ഈ ഒരു ഈ ഒരു ഡോജി ക്യാൻഡിൽ, ഓക്കെ, അല്ലെങ്കിൽ ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ അല്ലെങ്കിൽ ഡോജിയിൽ തന്നെ നമുക്ക് ഇൻട്രാഡേ ചെയ്യുമ്പോൾ എക്സിറ്റ് ആവാം. അല്ലെങ്കിൽ നമുക്ക് സ്ക്വയർ ഓഫ് ചെയ്യാം, നമുക്ക് മൂന്ന് മണിക്ക് മുമ്പ് സ്ക്വയർ ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്യാൻഡിൽ, അതായത് മൂന്ന് മണി എന്ന് പറയുമ്പം ഏകദേശം മൂന്ന് മണി അല്ലെങ്കിൽ മൂന്ന് അഞ്ച് മൂന്ന് പത്ത് റേഞ്ചിലാണെങ്കിൽ നമുക്ക് ഇൻട്രാഡേ സ്ക്വയർ ഓഫ് ചെയ്യാം അല്ലെ. അപ്പോൾ അവിടെയൊക്കെ സ്ക്വയർ ഓഫ് ചെയ്യണമെങ്കിൽ ഈ ഒരു ക്യാൻഡിൽസ് ആണ്, ഈ ഓരോ ക്യാൻഡിൽസിൽ നമുക്ക് ഇവിടെ സ്ക്വയർ ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് ബി ടി എസ് ടി ആണ് പിറ്റേ ദിവസത്തേക്ക് ഒരു പൊട്ടൻഷ്യൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ രീതിയിലൂടെ ബുക്ക് ചെയ്യാം. ഓക്കെ.